പുത്മിനിയായിട്ടുള്ള എല്ലാ ബന്ധവും ഉപേക്ഷിക്കാം മാധവന്റെ ആധാരം തിരിച്ചു കൊടുത്ത് കേസ് ഒഴിവാക്കി തരാൻ പറ്റും അങ്ങനെയാണെങ്കിൽ മാധവൻ തയ്യാറാണ് കുറെ കാലം കൊണ്ട് ഒരുമാതിരിപ്പെട്ട വിദ്യകളൊക്കെ അവൻ എന്റെ അടുത്ത് പ്രയോഗിച്ചിട്ടുള്ളതാ സത്യം സത്യമായിട്ട് പറഞ്ഞവളെ ബോധ്യപ്പെടുത്താൻ പറ്റുമോ ഇവാടി എങ്കി പറ വന്ന് കേക്ക് പിള്ളേച്ചിനോട് മുട്ടാൻ വേണ്ട പണവും സ്വാധീനമോ ഇല്ലാതോ വന്നപ്പോൾ ഞാൻ കണ്ട ഒരു പോംവഴിയും നിന്നെ പ്രേമിച്ച് വസ്താക്കലായിരുന്നു അതൊക്കെ സുഗുണെന്ന നമ്പുരിച്ചനൊക്കെ അറിയാവുന്നതാണ് പറഞ്ഞതൊക്കെ സത്യ പക്ഷെ ഇപ്പോ ഈ ഭൂമിയിലുള്ള മറ്റൊന്നിനു വേണ്ടിയും മാധവൻ നിന്നെ ഉപേക്ഷിക്കാൻ തയ്യാറല്ല